എങ്ങനെയുണ്ട് ആവേശം ചിത്രം? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആവേശം ഇപ്പം എന്താണ് പറയണ്ട, ആ പേരിനൊത്ത ഒരു ഇത് തന്നെയാണ് പറയേണ്ടത്.
മൊത്തത്തിൽ
മൊത്തത്തിൽ കാണാൻ വന്നവർ തന്നെ ആവേശത്തിലാണ്
இருட்டில் சிட்டி வாழும் ராஜாவுக்கு எல்லாரும் சொல்ல.
ആ പടത്തിൻ്റെ ഒരു പോക്ക്.
ശരിക്കും
അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു റേഞ്ചിലേക്ക് പോയി. ഫഹദിൻ്റെ അഭിനയം തന്നെ വേറെ ലെവലാണ്. ഇപ്പം പുഷ്പയിലുള്ള അഭിനയം വെച്ച് നോക്കുമ്പോഴും ആവേശത്തിൽ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കില്ല ഇങ്ങനെ ഒരാളാണ് ഇങ്ങനെ കാണിക്കണത് എന്നുള്ള റേഞ്ചിലേക്കാണ് ഫഹദ് മാറിയേക്കണത്.
ശരിക്കും ശരിക്കും കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം ഇങ്ങനെ ഒരു സൈക്കോ ക്യാരക്ടറിനെ എല്ലാ പ്രേക്ഷകരും കൈ കണ്ണടച്ച് സ്വീകരിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ
ആ ഒരു ചിത്രം ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
അതെ തീർച്ചയായിട്ടും എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം വരെ, തുടക്കം മുതൽ അവസാനം വരെ എൻ്റർടൈൻമെൻ്റാണ്.
ഫുൾ ഓണാണ്,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഓൺ പടം, ഫുൾ ഓൺ. നമുക്ക് ഒരു ബോറടി എന്നുള്ളൊരു സംഭവം ഇല്ല, ഒന്നുമില്ല.
ലാഗിങ്ങും ഇല്ല, ബോറടിയില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പടം ഇങ്ങനെ ഏതെങ്കിലും ഒരു പടത്തിലൊരു ലാഗിങ് വരും ചില സമയത്തൊക്കെ, ചിലവർ ഉറങ്ങിപ്പോവുക, ആ സംഭവമൊക്കെ വന്നാൽ ലാഗിങ്ങൊക്കെ ചില പടത്തിന് വരും. ഇതല്ല, ഇത് ആവേശം തന്നെ, ഫുൾ ഓൺ ഓൺ മൈൻഡ്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിത്രം ഇത്ര മണിക്കൂർ ആ തിയേറ്ററിൻ്റെ അകത്ത് പിടിച്ചിരുത്തുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായൊരു മാനസികാവസ്ഥ എന്താണ്? സന്തോഷമാണോ അല്ലെന്നുണ്ടെങ്കിൽ
സന്തോഷം, എല്ലാവരും ഹാപ്പി എന്ന് തന്നെ പറയാം. അല്ല വേറെ ഇതൊന്നുമല്ല, കോമഡിക്ക് കോമഡി, ഫൈറ്റിന് ഫൈറ്റ്, എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഒന്നും
ഫഹദ് ഫാസിലിൻ്റെ ആവേശം എന്ന് പറഞ്ഞ ചിത്രം എങ്ങനെയുണ്ട്?
ആ കണ്ടിരുന്നു കണ്ടിരുന്നു കാരണം ഞാൻ രണ്ടായിരത്തി എട്ട് ഒമ്പതിൽ കാലഘട്ടത്തിൽ സിനിമ കണ്ടതാണ്. പിന്നീട് കണ്ട അതിനുശേഷം പിന്നെ കണ്ടത് ഫഹദ് ഫാസിലിൻ്റെ തന്നെ ഒരു ഇന്ത്യൻ പ്രണയകഥയാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഫഹദ് ഫാസിൽ കുറച്ച് ഡിമ്മായി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ല കഥാപാത്രങ്ങൾ മൂപ്പരെ തേടി വന്നില്ല. അതിനുശേഷമാണ് ഞാൻ ആവേശം എന്നെ നിർബന്ധിച്ചു കൊണ്ടുപോയതാണ്. പക്ഷേ ഒരിക്കലും ശരിക്കും ആവേശം മാത്രമല്ല, ഫുൾ അത് തുടങ്ങിയ ആ സമയം തുടങ്ങി അവസാനം വരെ ത്രില്ലിൽ ഇരുന്നുപോയി.
ശരിക്കും ആവേശമാണ്. എടാ മോനെ, ശരിക്കും വമ്പൻ താരനിരകളുടെ ഇടയിൽ കിടപിടിക്കാവുന്ന ഒരു താരമാണോ ഈ ഫഹദ് ഫാസിൽ എന്ന നടൻ?
ഇപ്പം അതിനായി ആവേശം പുള്ളിക്കൊരു ബ്രേക്കിംഗ് എന്നല്ല, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബോളിവുഡിലേക്ക് തന്നെ സെലക്ട് ആവും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാരണം അത്ര നല്ലൊരു ഇതായിരുന്നു, സൈക്കോ, സെമി സൈക്കോ.
ശരിക്കും ഈ ഒരു കാലഘട്ടത്തെ കുട്ടികൾക്കും മറ്റു മുതിർന്നവർക്കടക്കം സൈക്കോ ക്യാരക്ടറിനെ സ്വീകരിക്കാവുന്ന ഏറ്റവും നല്ലൊരു,
ഒരേപോലെ ആസ്വദിച്ചിരിക്കുക കേട്ടോ. അത് വൃത്തികേടില്ല, വൃത്തികേടെന്ന് പറഞ്ഞ സംഭവമില്ല.
ഒട്ടും തന്നെ ബോർ,
ഫാമിലി അടക്കം കണ്ടിരിക്കാൻ പറ്റുന്ന ത്രില്ല് ചിത്രമാണ്,
അതായത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഏറ്റവും നല്ല അഭിനയം എന്ന് പറയുന്ന ഒരു നടനാണ് ഫഹദ് ഫാസിൽ.
ആസ്വദിക്കുക. ആ അത് ഈ ആവേശം അത് തെളിയിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഫുൾ എന്റർടൈൻമെന്റ് ചിത്രം അല്ലേ?
കാരണം എനിക്ക് ഇത്രയും ഞാൻ ഇത്രയും നന്നായിട്ട് പറയണമെങ്കിൽ അത് അത്രയും ക്ലിയർ ആയിട്ട് എനിക്ക് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ടെങ്കിൽ അതെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ ഈ ഈ ഒരു ചിത്രം ഒരു തവണ കണ്ടതിന് ശേഷം എത്ര തവണ കാണാൻ തോന്നി?
കാണാൻ തോന്നിയെന്തെങ്കിലും പോകാൻ അവസരം കിട്ടിയിട്ടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി കാണണമെന്നുണ്ട്. കാരണം കുറച്ച് കാര്യങ്ങൾ പുള്ളിയുടെ ആക്ടിങ്ങിൽ എനിക്ക് ഒന്നും കൂടി രസകരമായിട്ട് കാണാനുണ്ട്. കണ്ടാലും മതി തീരാത്ത ചില രംഗങ്ങളുണ്ട് അതിൽ.